ആളുകളുടെ സ്വകാര്യതയിൽ കയറി അഭിപ്രായം പറയരുതെന്ന് ജിഫ്രി തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതല്ല സമസ്തയുടെ ജോലിയെന്ന് വ്യക്തമാക്കിയ ജിഫ്രി തങ്ങൾ പ്രസ്താവനയിൽ വിശദീകരണം നൽകേണ്ടത് നദ്വിയാണെന്നും പറഞ്ഞു.
സമസ്തന്റെ പ്രസ്താവനയല്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തിപരമായി അവരെ ജീവിതത്തിലുണ്ടാവുന്ന ദൂഷ്യവശങ്ങൾ ഇങ്ങനെ അത് ഇപ്പം പിന്നെ പരിശോധിച്ച് നടക്കുന്ന പണിയല്ലല്ലോ നമ്മൾക്ക്.
പ്രധാനപ്പെട്ട ഒരു മുശാവറ അംഗം തന്നെ അങ്ങനെ പറയുമ്പോൾ അതിൽ ചില
അല്ല, അതിപ്പോ അതിന്റെ മൂപ്പരോട് അതിന്റെ വിശദീകരണങ്ങൾ ആവശ്യപ്പെടണം, നമ്മളോടല്ല ചോദിക്കേണ്ടത്. അത് കഴിഞ്ഞതിനെ പറ്റി അത്ര പറയാം.
അല്ല, അതിൽ ചില വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം.
എങ്ങനെ വ്യത്യസ്ത അതങ്ങനെ പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാവുമല്ലോ. അതിനൊക്കെ നമ്മൾ മറുപടി ഞങ്ങളെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞില്ലേ.
സമസ്തയിലെ ഒരു മുതിർന്ന പണ്ഡിതനിൽ നിന്നാണ് ഇങ്ങനൊരു പരാമർശം ഉണ്ടാവുന്നത് എന്നുള്ളത്.
അല്ലാതെ അവരോട് ചോദിക്കണത് എങ്ങനെ മൂപ്പർ ഏത് അടിസ്ഥാനത്തിലാണ് എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളത്. ഇപ്പൊ ഞാനല്ലേ അതിന് മറുപടി പറയേണ്ടത്.
അല്ല,
നമ്മൾ മൊത്തത്തിൽ അതിനുള്ള ഇത് പറഞ്ഞില്ലേ, സമസ്തനോടിന്റെ നയം നമ്മൾ പറഞ്ഞല്ലോ.
അല്ല, ഒരു
അല്ല, ഈ
ഇസ്ലാമിനും
അധ്യക്ഷൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തി അത് ചർച്ച ചെയ്യേണ്ടതും മുശാവറയിൽ വേണ്ടേ?
അല്ല, അക്കാര്യത്തിൽ
കാരണം ഒരു പണ്ഡിതനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് ഗൗരവം.
അല്ല അല്ല
പണ്ഡിതന്മാര് വാക്കുകൾ സൂക്ഷിക്കുമ്പോൾ ഒരു ജാഗ്രത പുലർത്തേണ്ടതല്ലേ?
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്, നമ്മളോടല്ലേ. നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്, നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുകൊണ്ടാണല്ലോ പറയണത്.
അല്ല, അവര്
ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇത് മുഷാവറ
അല്ല,
ഇവിടെ ആരും ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
അല്ല, മുഷാവറ സമ്മേളനം നടത്തിയതിന് ശേഷമുള്ള മുഷാവറയുടെ തീരുമാനങ്ങളും ചർച്ച ചെയ്ത വിഷയങ്ങളുമാണ് ഇവിടെ നമ്മൾ പത്രക്കാരോട് പറയുന്നത്, ചാനലുകാരോട് പറയുന്നത്. അത് ചർച്ച ചെയ്യുകയോ അതിനെ സംബന്ധിച്ചൊരു പരാമർശങ്ങളോ ഒന്നും നടന്നിട്ടില്ല.
അല്ല, അവർക്കുള്ള സംശയം ചോദിച്ചതിന് മറുപടി പറഞ്ഞല്ലോ.
നടന്നിട്ടില്ല.
അടക്കം പല സമയത്തും മുഷാവറ യോഗങ്ങളിലും പത്രങ്ങളെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, പണ്ഡിതർ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ അത് അങ്ങനെ പറയുമ്പോഴും ഈ മുഷാവറ പണ്ഡിതരിൽ നിന്ന് അങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതല്ലേ ഗൗരവം. അത് സമസ്തയിൽ ചർച്ച ചെയ്യേണ്ടതല്ലേ?
സമസ്ത ഇത് ചർച്ച ചെയ്യും.
സമസ്ത ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സമസ്തന്റെ വ്യക്തമായ നയം തന്നെ അതാണല്ലോ. നമ്മൾ ആളുകൾ വ്യക്തികൾക്ക് ഉണ്ടാവണ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടാവണ എന്തെങ്കിലും അവരെ സ്വകാര്യ ജീവിതത്തിലോ മറ്റുണ്ടാവണ ആ ദോഷങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ പരിശോധിക്കലല്ല നമ്മളെ പണി.
അപ്പൊ സമസ്തയുടെ നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്നാണോ?
ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്ന
ഇത് അതൊന്നും ഞങ്ങൾ പറഞ്ഞ അയാൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളിവിടെ.
അല്ല, സമസ്തയുടെ നയം എങ്ങനെയാണെങ്കിൽ
സമസ്ത അല്ല, അത് സമസ്തന്റെ നയമല്ല, ഇസ്ലാമിന്റെ നയം തന്നെ അതല്ലേ. അങ്ങനെ
തങ്ങൾ ഏതെങ്കിലും വ്യക്തി നടത്തുന്ന പ്രസ്താവനയുടെ ഉത്തരവാദിത്വം സമസ്ത ഏൽക്കേണ്ടതില്ല.
ആ അതിപ്പോ അങ്ങനല്ലേ, അങ്ങനെ എല്ലാവരും പറയണത് അതൊന്നും അങ്ങനെയൊന്നും നിങ്ങൾ ചോദിക്കണ്ട. ആരെങ്കിലുമൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ പലർക്കും പലതും പറയാൻ ആ
ആരെങ്കിലും വല്ലതും പറഞ്ഞല്ലോ, ആരെങ്കിലും വല്ലതും പറഞ്ഞു.
ആരെങ്കിലും വന്നോണ്ടാ പറഞ്ഞത്.
ആരെങ്കിലും അല്ലേ പറഞ്ഞ ആളുണ്ടല്ലോ.
അതെ, അല്ല,
അതന്നെ.
അല്ല, അദ്ദേഹം ഒരു
ആ
അത് ഒരു വ്യക്തിയല്ല.
ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതനാണ് അദ്ദേഹം ഒരു ഉത്തരവാദിത്തത്തിൽ ഉപയോഗിക്കപ്പെടുമ്പോൾ അതിനൊരു മറുപടി നൽകേണ്ടതല്ലേ സമസ്ത?
ഏ ഏ ആ അതിന് സമസ്ത മറുപടി ഇപ്പൊ നിങ്ങളോട് നൽകിയല്ലോ, സമസ്ത നയം അതല്ല എന്നുള്ളത്.
ഇല്ല, അതായത് അല്ല, അദ്ദേഹം പ്രതികരിക്കുന്നില്ലെന്നാണ്.
പിന്നെന്ത് പിന്നെ പിന്നെന്തിനിങ്ങനെ ചോദിക്കണം? മറുപടി പറഞ്ഞല്ലോ.
അത് ഞങ്ങൾക്ക് വ്യക്തമായില്ല, അതുകൊണ്ട് ചോദിച്ചു.
നിങ്ങൾക്ക് സമസ്ത നയം അതല്ല എന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്?
അല്ല, അത് ഏതെങ്കിലും ഒരു വ്യക്തിയാണ് നടത്തുന്നതിൽ അത് വാർത്തയാവില്ലല്ലോ.
പിന്നെന്താ നിങ്ങൾ
സമസ്തയിലെ ഏറ്റവും മുതിർന്ന ഒരു അംഗം അദ്ദേഹമാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് അത് വലിയ വാർത്തയാവുന്നത്.
അത് അതിന്റെ പശ്ചാത്തലം അയാളോടാണ് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. വലിയ മുതിർന്ന അംഗമാണല്ലോ, അപ്പൊ അവരോട് നിങ്ങൾ ചോദിക്കാലോ.
അദ്ദേഹത്തോട് പ്രതികരണം ചോദിച്ചിരുന്നു, പ്രതികരിക്കാതെ പോയി.
വെറുതെ നമ്മളെന്തിനാ വെറുതെ എന്തിനാ അതിനെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യണേ?
അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, പ്രതികരിക്കാതെ പോയി.
ആ പ്രതിക ആ
പൈസയെ പിന്നീട് കണ്ടപ്പോൾ പൈസ പരാതിയാണ്.
അയാൾ തന്നെ പ്രതികരിക്കാതിരിക്കുമ്പോൾ നമ്മളെന്ത് പ്രതികരിക്കേണ്ടത്.
ആ ആ
അല്ല, അക്കാര്യങ്ങൾ സമസ്ത ഇത് ചർച്ച ചെയ്യുന്നടക്കം പറഞ്ഞല്ലേ?
അല്ല, ഈ അദ്ദേഹത്തിന് വ്യക്തത വരുത്തേണ്ടതല്ലേ?
ഇല്ല, സമസ്ത അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല.
അല്ല, സമസ്ത അങ്ങനത്തെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സമസ്തന്റെ നമ്മളെ ഇസ്ലാമിന്റെ നയം തന്നെ അങ്ങനെയല്ലല്ലോ.
സമസ്ത അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല.
നമ്മളിപ്പോ ഇങ്ങനെ ആളുകളെ എല്ലാവരും തെറ്റുകൾ നോക്കിയാണ്. എന്നിട്ട് ഇപ്പൊ ഒരാൾ വ്യഭിചരിച്ചു, റസൂലുള്ളാഹിനോട് ഒന്ന് പറഞ്ഞാൽ വ്യഭിചരിച്ചു. റസൂൽ പറഞ്ഞാൽ എന്താ, ഈ വ്യഭിചരിച്ചിട്ടുണ്ടാവില്ല, നീ കൂട്ടി പിടിച്ചതാണ് ഈ കാരണം. പിന്നെയും പറഞ്ഞു അല്ലേ വ്യഭിചരിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ തെറ്റുകൾ ഇങ്ങനെ പഴുതുകൾ ഇങ്ങനെ ഉണ്ടായി നോക്കിക്കാണ്ട് ഒരു സ്ത്രീ പുരുഷനാണ് വർത്താനം, എന്നാ അവർ വർത്താനം പറഞ്ഞ പാളി വെക്കുക. എന്നിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളെ പണിയല്ല, അതുകൊണ്ട് കഴിഞ്ഞല്ലോ അത്.
തെറ്റുണ്ടെങ്കിൽ.